പുതിയ സീറോ സീരീസ് ബാറ്ററി ഇലക്ട്രിക് വാഹന നിരയിലെ ആദ്യത്തെ രണ്ട് മോഡലുകൾ അവതരിപ്പിച്ചിരിക്കുകയാണ് ജാപ്പനീസ് വാഹന ബ്രാൻഡായ Honda. Honda Zero S U V, Honda Zero saloon prototype എന്നിവയാണ് പുത്തൻ മോഡലുകൾ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കൺസ്യൂമർ ഇലക്ട്രോണിക്സ് ഷോയിലാണ് കമ്പനി ഈ മോഡലുകളെ അവതരിപ്പിച്ചിരിക്കുന്നത്. രണ്ട് പ്രോട്ടോടൈപ്പുകളും അടിസ്ഥാനമാക്കിയുള്ള പ്രൊഡക്ഷൻ മോഡലുകൾ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വടക്കേ അമേരിക്കയിൽ അവതരിപ്പിക്കും. ഹോണ്ട സീറോ സീരീസ് മോഡലുകളിൽ ഉയർന്ന പെർഫോമൻസ് സിസ്റ്റം ഓൺ ചിപ്പ് വികസിപ്പിക്കുന്നതിന് റെനസാസ് ഇലക്ട്രോണിക് കോർപ്പറേഷനുമായി ഹോണ്ട ഒരു കരാറും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അടുത്ത കുറച്ച് വർഷങ്ങളിൽ സീറോ സീരീസിന്റെ അടുത്ത തലമുറ മോഡലുകളിൽ ഇത് ഉപയോഗിക്കും. ഒരു ഇടത്തരം ഇലക്ട്രിക് എസ് യു വിയുടെ പ്രോട്ടോടൈപ്പാണ് Honda Zero S U V. കമ്പനിയുടെ പുതിയ ഇ വി ആർക്കിടെക്ചറിനെ അടിസ്ഥാനമാക്കി നിർമ്മിക്കുന്ന ആദ്യത്തെ ഹോണ്ട സീറോ സീരീസ് മോഡലായിരിക്കും ഇത്. കഴിഞ്ഞ വർഷം കൺസ്യൂമർ ഇലക്ട്രോണിക് ഷോയിൽ പ്രദർശിപ്പിച്ച സ്പേസ് ഹബ് കൺസെപ്റ്റ് മോഡലിനെ അടിസ്ഥാനമാക്കിയാണ് ഈ എസ് യു വി നിർമ്മിച്ചിരിക്കുന്നത്. എസ് യു വി പ്രോട്ടോടൈപ്പിന്റെ ഇന്റീരിയർ ആളുകൾക്ക് ഒരു സ്പേസി ഫീൽ നൽകുമെന്നാണ് കമ്പനിയുടെ അവകാശവാദം. ഈ മോഡലിൽ ultra personal optimization, A S I M O operating system എന്നിവയും സജ്ജീകരിച്ചിരിക്കുന്നു. കൂടാതെ സ്റ്റിയറിംഗ് വീൽ, സസ്പെൻഷൻ, ബ്രേക്കുകൾ എന്നിവ പോലുള്ള ബൈ വയർ ഉപകരണങ്ങളുടെ സംയോജിത നിയന്ത്രണം സ്റ്റിയർ ബൈ വയർ സംവിധാനങ്ങൾ സ്വീകരിക്കുന്നത് സാധ്യമാക്കി. ഹോണ്ട സീറോ സീരീസിന്റെ മുൻനിര മോഡലാണ് ഹോണ്ട സീറോ സലൂൺ. കഴിഞ്ഞ വർഷം കൺസ്യൂമർ ഇലക്ട്രോണിക് ഷോയിൽ ഇതിന്റെ കൺസെപ്റ്റ് മോഡൽ പ്രദർശിപ്പിച്ചിരുന്നു. ഒരു സലൂൺ കാറാണിത്. ഇതിന്റെ ബോൾഡ് സ്റ്റൈലിംഗ് ഡിസൈൻ കൺസെപ്റ്റ് മോഡലിൽ കാണാൻ കഴിയും. പ്രോട്ടോടൈപ്പിന്റെ താഴ്ന്ന ഉയരവും സ്പോർട്ടി വെഡ്ജ് ആകൃതിയിലുമുള്ള സ്റ്റൈലിംഗുമാണ് വിപണിയിലെ മറ്റ് സലൂൺ മോഡലുകളിൽ നിന്ന് മോഡലിനെ വ്യത്യസ്തമാക്കുന്നത്. ഒഹായോയിലെ ഹോണ്ട ഇ വി ഹബിൽ നിർമ്മിച്ച ഹോണ്ട സീറോ സലൂണിന്റെ പ്രൊഡക്ഷൻ മോഡൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് അവസാനത്തോടെ വടക്കേ അമേരിക്കയിൽ വിപണിയിൽ അവതരിപ്പിക്കും. ശേഷം ആഗോള വിപണിയിൽ അവതരിപ്പിക്കുമെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് കമ്പനി. രണ്ട് കാറുകളുടെയും സ്പെസിഫിക്കേഷനുകളും ഡ്രൈവിംഗ് റേഞ്ചും സംബന്ധിച്ച ഒരു വിവരവും കമ്പനി ഇതുവരെ പങ്കുവച്ചിട്ടില്ല.